രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഉജ്ജ്വല വിജയം. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾക്കാണ് ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിനെ പരാജയപ്പെടുത്തിയത്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് വോട്ടുകൾ നേടിയ പി വി അൻവർ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്.
പതിനൊന്നായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകളുടെ വലിയ ഭൂരിപക്ഷത്തിലാണ് നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് അത്യുജ്വല വിജയം കരസ്ഥമാക്കിയത്. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് മുന്നേറിയ ആര്യാടൻ ഷൗക്കത്തിനെ ഒരു ഘട്ടത്തിലും മറികടക്കാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് കഴിഞ്ഞില്ല. സി പി എമ്മിന്റെ ഏറ്റവും കരുത്തനായ എം സ്വരാജിന് സ്വന്തം പഞ്ചായത്തിൽ വരെ വോട്ട് കുറഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് എഴുപത്താറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് അറുപത്തയ്യായിരത്തി അറുപത്തൊന്ന് വോട്ടുകളും നേടി. ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ബൂത്തുകളിലായി ഒന്ന് ദശാംശം ഏഴ് നാല് ലക്ഷം വോട്ടർമാരാണ് ജനവിധി എഴുതിയത്. പത്തൊൻപത് റൗണ്ടുകളിലായാണ് വോട്ടുകൾ എണ്ണിയത്. ആദ്യ റൗണ്ട് മുതൽ ഓരോ ഘട്ടത്തിലും പടിപടിയായി ഭൂരിപക്ഷം ഉയർത്തിയാണ് ആര്യാടൻ ഷൗക്കത്ത് ആധികാരിക വിജയം ഉറപ്പിച്ചത്. എണ്ണായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടുകൾ മാത്രമാണ് ബി ജെ പി സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് ലഭിച്ചത്. ഇരു മുന്നണികളെയും വിറപ്പിച്ച് സ്വതന്ത്രനായി മത്സരിച്ച പി വി അൻവറിനെ ഞെട്ടിപ്പിക്കുന്ന പ്രകടനമാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ വേറിട്ടതാക്കുന്നത്. പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് വോട്ടുകൾ നേടിയാണ് പി വി അൻവർ തന്റെ ശക്തി തെളിയിച്ചത്. താൻ പിടിച്ചത് പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണെന്നും എൽ ഡി എഫ് വോട്ടുകളാണെന്നും പി വി അൻവർ പറഞ്ഞു. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ടെണ്ണൽ നടന്നത്. ആര്യാടൻ ഷൗക്കത്ത്, എം സ്വരാജ്, മോഹൻ ജോർജ്, പി വി അൻവർ എന്നിവർ ഉൾപ്പെടെ പത്ത് സ്ഥാനാർത്ഥികളായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. Fasal Babu, news bureau, Mukkam.